ചേരാവള്ളി-ചിറക്കടവം 327-ാം നമ്പർ NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ മുതിർന്ന കരയോഗ അംഗങ്ങളെ ആദരിക്കൽ, മെറിറ്റ് അവാർഡ് വിതരണം, പഠനോപകരണ വിതരണം എന്നിവ നടത്തി. കാർത്തികപ്പള്ളി NSS taluk union president K Chandrasekhara Pillai ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ചേരാവള്ളി-ചിറക്കടവം 327-ാം നമ്പർ NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ കരയോഗത്തിലെ മുതിർന്ന അംഗങ്ങളെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ഉന്നത വിജയം നേടിയ SSLC +2 വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അവാർഡ് വിതരണം നടത്തുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി 1 മുതൽ 10 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കായി പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
മുതിർന്ന പൗരന്മാരെ, മുതിർന്നവരെ ആദരിക്കുകയും കുട്ടികൾക്ക് ആദരവ് നമ്മൾ കഴിഞ്ഞ വർഷവും കൊടുത്ത് കഴിഞ്ഞ കാലങ്ങളിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ മുതിർന്ന 75 വയസ്സിന് മേളിലുള്ള ആളുകളെ ആദരിക്കുന്നത് എൻ്റെ ഓർമ്മയിൽ ഞാൻ വളരെ ചെറുപ്പം തൊട്ട് ഈ കരയോഗത്തിൽ ഒരു പ്രവർത്തകനായി നിൽക്കുന്ന ഒരാളാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ 13-ാം വയസ്സ് തൊട്ട് ഈ കരയോഗവുമായി ആത്മാർത്ഥമായി സഹകരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഇത്രയും നാളുകളായിട്ടും വളരെ വളരെ പറഞ്ഞാൽ തീരാത്ത രീതിയിൽ ഈ കരയോഗത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിച്ച ഒട്ടനവധി പേര് നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. അവർക്കൊന്നും വേണ്ട സമയത്ത് നമ്മൾക്കൊരു ആദരവ് കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു വിഷമം ഞാൻ ഉൾപ്പെടെ നിങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പക്ഷെ അതാണ് നമ്മൾ ഈ യോഗത്തിൻ്റെ ഞാൻ കണ്ടിരിക്കുന്ന മുഖ്യമായ ഒരു ചടങ്ങിൻ്റെ ഒരു കാര്യം. അതേ കൂട്ട് തന്നെ സ്കൂൾ കുട്ടികൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾക്ക് ഈ കുട്ടികൾക്ക് കരയോഗത്തെ കൊണ്ട് ചെയ്യാവുന്ന സഹായം ഇതൊക്കെ പറ്റുള്ളൂ. അല്ലാതെ അവരെ നമുക്ക് വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള പ്രാപ്തി നമുക്ക് കരയോഗത്തിനില്ല. ഉണ്ടാകട്ടെ. അവർക്ക് വേണ്ടി നമ്മളിവിടെ ഇന്ന് നോട്ട് ബുക്ക് വിതരണം ചെയ്യുകയാണ്. ഏതാണ്ട് 40-ൽ പരം കുട്ടികൾക്ക് വിതരണം ചെയ്യുകയാണ്. അതേപോലെ തന്നെ 7 കുട്ടികൾക്ക് ഇവിടെ മെറിറ്റ് അവാർഡ് കൊടുത്ത് ആദരിക്കുകയാണ്.
ചടങ്ങിന്റെ ഉദ്ഘാടനവും ആദരിക്കലും NSS union Karthikappally president K Chandrasekhara Pillai നിർവഹിച്ചു.
നായർ സർവീസ് സൊസൈറ്റി ഒരു കാലത്ത് നമ്മൾ നായർ സമുദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഏറ്റവും മുൻപന്തിയിൽ വിചാരിച്ചിരുന്ന ഒരു സമുദായമാണ്. രാജ്യഭരണത്തിലും കൃഷിയിലും മറ്റു പല കാര്യങ്ങളിലും പട്ടാള സേവനത്തിലും പിന്നെ ഭരണകാര്യങ്ങളിലെല്ലാം മുന്നിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു സമുദായം. ക്രമേണ പല കാരണങ്ങൾ കൊണ്ട് ആ സമുദായത്തിൻ്റെ മേധാവിത്വത്തിന് അപജയമുണ്ടായി തുടങ്ങി. ആ സന്ദർഭത്തിലാണ് ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ അന്നത്തെ ഉപപ്രശ്നങ്ങളായ ഒരു വിഭാഗം ഈ യുവാക്കൾ സംഘടിച്ച് ഇതിൻ്റെ പരിഹാരം കാണണം എന്ന് വിചാരിച്ചതോടുകൂടി ഒരു സംഘടന രൂപീകരിച്ചു. പല പല സംഘടനകളൊന്നും ഉണ്ടായി. അതൊന്നും ഫലത്തിൽ എത്താതിരുന്നപ്പോഴാണ് ആചാര്യന്റെ നേതൃത്വത്തിൽ മന്നത്ത് ഭവനത്തിൽ വെച്ച് 1941 ഒക്ടോബർ 31 13 പേർ ചേർന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് ഒരു സംഘടന രൂപീകരിച്ചു.
ആ സംഘടന നായർ സമുദായത്തിന് മാത്രം പുരോഗമനത്തിന് വേണ്ടിയുള്ളതല്ല, അവരുടെ അഭിവൃദ്ധിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, സമസ്ത ജനങ്ങളുടെയും അതിനകത്ത് പ്രത്യേക ഒരു വിഭാഗം, ഒരു ക്ലോസ് ഉള്ളത് NSSന്റെ പ്രവർത്തനങ്ങൾ ഏർപ്പെടുമ്പോൾ ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായി അവർ പ്രവൃത്തി ചെയ്യുന്നില്ല. അപ്പോൾ നായർ സമുദായത്തിലെ മാത്രമല്ല, ഇതര സമുദായങ്ങളുടെയും കൂടെ ക്ഷേമം ഉൾപ്പെടുത്തിയാണ് ഈ നായർ സർവീസ് സൊസൈറ്റി അന്നും പ്രവർത്തിച്ചിട്ടുള്ളത്, ഇന്നും പ്രവർത്തിക്കുന്ന അങ്ങനെയാണ്. നമ്മുടെ സമുദായത്തിലുള്ള പലരും പല വിധത്തിലുള്ള പിന്നെ ഏർപ്പാടോ പിന്നെ കാര്യങ്ങളോ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ പ്രവർത്തനങ്ങൾ എപ്പോഴും ഇതര സമുദായങ്ങൾക്ക് കൂടെ ക്ഷേമകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് ആ സംഘടന രൂപീകരിച്ചു. അന്ന് നായർ സമുദായം നേരിടുന്ന പിന്നെ അപജയങ്ങൾക്ക് നിദാനമായ കാരണങ്ങളെപ്പറ്റി അന്വേഷിക്കുകയും മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ഉള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയും ചെയ്തു. ഓരോ കാലങ്ങളിലും കാലഘട്ടത്തിനനുസൃതമായ സമുദായത്തിൻ്റെ പുരോഗതിക്ക് ആവശ്യമായ പിന്നെ കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് മനസ്സിലാക്കി പ്രവർത്തിച്ചു വരികയായിരുന്നു. ആചാര്യന് ശേഷവും പിന്നീടുള്ള നേതൃത്വവും ആ വഴിക്ക് തന്നെ നീങ്ങി. തൽഫലമായിട്ട്
കരയോഗം പ്രസിഡന്റ് VR Vijayakumar അധ്യക്ഷനായി. യൂണിയൻ പ്രതിനിധി PS Prasannakumar സ്വാഗതം പറഞ്ഞു. കരയോഗം സെക്രട്ടറി R Narayanankutty report അവതരിപ്പിച്ചു. പഠനോപകരണ വിതരണം യൂണിയൻ കമ്മിറ്റി അംഗം PC Sukumarapillai നിർവഹിച്ചു. SSLC +2 വിദ്യാർത്ഥികൾക്കുള്ള മെറിറ്റ് അവാർഡ് വിതരണം കാർത്തികപ്പള്ളി NSS union secretary S Santhosh Kumar നിർവഹിച്ചു. കരയോഗം ട്രഷറർ ഗോപകുമാർ പുലിപ്പറ കൃതജ്ഞത പറഞ്ഞു. ശ്രീകുമാർ, സുരേഷ് കുമാർ, C Vinod Kumar, N Mohanpillai തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.